ഹായ്. സാമൂഹിക ബന്ധ പരിശോധനകൾ അല്ലെങ്കിൽ സോഷ്യോമെട്രിക് ടെക്നിക്സിനെ കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഈ സോഷ്യോമെട്രിക് ടെക്നിക്സ് ഡെവലപ്പ് ചെയ്തത് JL Moreno എന്ന് പറയുന്ന വ്യക്തിയാണ്. അതായത് നമുക്ക് ഒരു ഗ്രൂപ്പിനകത്തുള്ള നമ്മുടെ പൊസിഷൻസ് ക്ലിയറായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എത്രത്തോളം അക്സെപ്റ്റൻസ് ഉണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം ആണ് നമ്മൾ അവോയ്ഡ് ചെയ്യുന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അതായത് നമ്മുടെ സ്വീകാര്യതയും നമ്മുടെ വിമുഖതയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ് സോഷ്യോഗ്രാം അല്ലെങ്കിൽ സോഷ്യോമെട്രിക് ടെക്നിക്സ്, സാമൂഹിക ബന്ധ പരിശോധനകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പം നമ്മളിപ്പോൾ ക്ലാസ് റൂമിനകത്തായാലും നമ്മളെ എത്രത്തോളം ആൾക്കാർ ഇഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ എത്രത്തോളം ആൾക്കാർക്ക് നമ്മളെ ഇഷ്ടമില്ല എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ടെക്നിക്കിലൂടെ നമുക്ക് പറ്റുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് അത് പരിശോധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും പൊസിഷൻസാണ് ഉള്ളത്. അതിലൊന്നെന്ന് പറയുന്നത് താരങ്ങളാണ്. താരങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഏതൊരു ക്ലാസ്സിലും ഒരു കുട്ടി എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ആയിരിക്കും. ഓക്കെ, ഇപ്പം 50 കുട്ടികളാണ് നമ്മുടെ ക്ലാസ് റൂമിലുണ്ടെങ്കിൽ ഒരു 45 അല്ലെങ്കിൽ ഒരു 48 പേരും ഒരാളുടെ പേരായിരിക്കും സജസ്റ്റ് ചെയ്യുന്നത് ഏതെങ്കിലും ഒരു കാര്യം ക്ലാസ് ടീച്ചേഴ്സ് ചോദിക്കുന്ന സമയത്ത്. അത് അങ്ങനെ, അതായത് എല്ലാ കുട്ടികളാലും അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തി നമ്മുടെ ഗ്രൂപ്പിനകത്ത് കാണും. ആ ആളെയാണ് നമ്മൾ താരങ്ങൾ അല്ലെങ്കിൽ സ്റ്റാർസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി രണ്ടാമത്തേതെന്ന് പറയുന്നത് ദ്വന്ദ്ങ്ങൾ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ട്വിൻസ് എന്ന് പറയുമ്പോൾ രണ്ട് പേരായിരിക്കും. ഒരാൾ എ എന്ന് പറയുന്ന വ്യക്തി ബീനെ സജസ്റ്റ് ചെയ്യും, ബി എന്ന വ്യക്തി എനെ സജസ്റ്റ് ചെയ്യും. അതിനെയാണ് നമ്മൾ ട്വിൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത തേർഡ് വൺ ക്ലിക്സ് എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതെന്ന് പറയുന്നത് മൂന്ന് പേരായിരിക്കും. എ ബീനെ സജസ്റ്റ് ചെയ്യും, ബി സീനെ സജസ്റ്റ് ചെയ്യും, സി എനെ സജസ്റ്റ് ചെയ്യും. ഒരു ട്രയാങ്കിൾ മോഡൽ പോലെ ഇരിക്കും. അങ്ങനത്തെ ഒരു റിലേഷനാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അടുത്തത് ഗ്യാങ്ങുകളാണ് അല്ലെങ്കിൽ ഗ്യാങ്സ് ആയിരിക്കും. ഈ ക്ലിക്കുകൾ ഞാൻ പറഞ്ഞല്ലോ, മൂന്ന് പേരടങ്ങുന്ന ക്ലിക്സ് ഉണ്ട്. ഈ ക്ലിക്സിൻ്റെ മോർ ദാൻ വൺ ആണ് പറയുന്നത്. മോർ ദാൻ വൺ ക്ലിക്സിനെയാണ് നമ്മൾ എന്താണ് ഗ്യാങ് എന്ന് പറയുന്നത്. ക്ലിക്സിനകത്ത് മൂന്ന് പേര് വരും. അപ്പോൾ ഗ്യാങ് എന്ന് പറയുന്നത് മൂന്നെന്ന് പറയുന്ന ഒരു ടീം, അടുത്ത മൂന്ന് പേര് രണ്ട് ടീം, അങ്ങനെ വരുമ്പോൾ എന്താണ് നമ്മളതിനെ ഗ്യാങ്സ് എന്നറിയപ്പെടും. നെക്സ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ഏകാഗികളാണ്. ഏകാഗികൾ അല്ലെങ്കിൽ ഐസൊലേറ്റ്സ് ആണ്. ആരും തന്നെ എന്ത് ചെയ്യില്ല, ഒരു കാര്യത്തിനും സജസ്റ്റ് ചെയ്യാതെ വളരെ ഐസൊലേറ്റഡ് ആയിട്ട് ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു ആള് എല്ലാ ഗ്യാങ്ങിലും കാണും. ഈവൻ ക്ലാസ് റൂമിൽ കാണും, അല്ലെങ്കിൽ ഒരു ഓഫീസിൽ കാണും, ഇനി എവിടെ നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും വളരെ ഐസൊലേറ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തി. ആ ഒരാളുടെ ഗുണത്തിനുമില്ല ദോഷത്തിനുമില്ല, ഒരു കാര്യത്തിലും പങ്കെടുക്കില്ല, വളരെ ഒറ്റപ്പെട്ട നിലയിൽ കാണപ്പെടുന്നു. ഓക്കെ, അപ്പം നമ്മുടെ ഒരു ഗ്രൂപ്പിൻ്റെ അല്ലെങ്കിൽ ഒരു ഒരു സിറ്റുവേഷനിൽ നമ്മൾ എത്രത്തോളം അക്സെപ്റ്റൻസ് ഉണ്ട് നമുക്ക്, അല്ലെങ്കിൽ എത്രത്തോളം നെഗ്ലക്ട്സ് ആണ് ഉള്ളത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ് സോഷ്യോഗ്രാം എന്ന് പറയുന്നത്. Thank you.